ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായി കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. 3-4 ദിവസം മുന്നേ ഞാനൊരു സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 30 പ്ലാന്റ്സുകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, നല്ല സപ്പോർട്ടായിരുന്നു, ഒത്തിരി ഓർഡേഴ്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓർഡർ എടുത്ത പേയ്മെൻറ്റ് ചെയ്തൊരു ക്രമം അനുസരിച്ചിട്ട് ഇന്നലെ ഞാൻ പ്ലാന്റ്സുകൾ കുറച്ച് പേർക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. നല്ല ശക്തിയായ മഴയും കാറ്റുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു 8 പേർക്കാണ് ഞാൻ ഇന്നലെ പ്ലാന്റ് അയച്ചിട്ടുള്ളത്. അയച്ച എല്ലാവർക്കും തന്നെ മെസ്സേജ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് പ്ലാന്റ്സുകൾ അയച്ചു എന്നുള്ളത്. പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ശക്തിയായ മഴ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഡിലേ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. 1-2 ദിവസം ഡിലേ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. സേഫായിട്ട് തന്നെയാണ് ഞാൻ പ്ലാന്റ്സുകൾ പാക്ക് ചെയ്ത് അയച്ചിട്ടുള്ളത്. എന്നാലും ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സുകൾ കിട്ടുക എന്നുള്ളത് എനിക്ക് ഉറപ്പ് തരാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇത് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരാഴ്ച മഴയൊന്ന് കുറയുന്നത് വരെ പ്ലാന്റ്സുകൾ ആർക്കും തന്നെ അയക്കുന്നില്ല എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിയിപ്പ് വെച്ചിട്ട് ആർക്കും പ്ലാന്റ്സുകൾ അയക്കണ്ട എന്നാണ് ഓഫീസിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം ഞങ്ങൾ ഇങ്ങോട്ടേക്കുള്ള ലോഡ് വരുന്ന വണ്ടി ഈങ്ങാപ്പുഴ എന്ന് പറയുന്നൊരു സ്ഥലത്ത് വെള്ളം കയറിയിട്ട് കുടുങ്ങി കിടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ലോഡ് പോവില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആർക്കും തന്നെ പ്ലാന്റ്സുകൾ അയക്കുന്നില്ല കേട്ടോ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ തിരിച്ച് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. എന്നാണോ പ്ലാന്റ്സുകൾ അയക്കുന്നത് അന്ന് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. മഴ ഒന്ന് കുറഞ്ഞിട്ട് വേണം പ്ലാന്റ്സുകൾ അയക്കാം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും ന്യൂസിൽ കാണുന്നുണ്ടാവും, ഞങ്ങളിവിടെ മേപ്പാടി ചുരൽമല ഭാഗത്ത് ഉരുൾ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. വൻ ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ പലയിടങ്ങളിലും മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കമൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് പ്ലാന്റ്സുകൾ അയക്കാത്തത്. ഞാനിവിടുന്ന് സേഫായിട്ട് പ്ലാന്റ്സുകൾ അയച്ചാലും നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം സേഫായിട്ടാണ് പ്ലാന്റ്സുകൾ കിട്ടുക എന്നുള്ളത് എനിക്ക് ഉറപ്പ് തരാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം വീഡിയോ എപ്പോഴും കണ്ടിട്ട് പലരും മെസ്സേജ് അയക്കുന്നുണ്ട് പ്ലാന്റ്സുകൾ തീർന്നോ അല്ലെങ്കിൽ അവൈലബിൾ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം കുറേ പ്ലാന്റ്സുകളൊക്കെ തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 30 പേർക്ക് ഞാൻ പ്ലാന്റ്സുകൾ അയക്കാനായിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന പ്ലാന്റ്സുകളൊക്കെ ആഡ് ചെയ്തിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ, സെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇപ്പോഴും മെസ്സേജും അതുപോലെ തന്നെ കോളും കുറേ വരുന്നുണ്ട്. അപ്പോൾ കുറേ പേർക്കൊക്കെ ഞാൻ മെസ്സേജ് അയച്ച് പറഞ്ഞു. എന്നാലും ഇനിയും കുറേയൊക്കെ മറുപടി കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി കഴിവതും ഞാൻ പ്ലാന്റ്സുകളുടെ ഓർഡർ എടുക്കുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്. കാരണം ഒരുപാടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പാക്ക് ചെയ്ത് അയക്കാനും ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞങ്ങളിവിടെ സേഫായിട്ടാണ് ഇരിക്കുന്നത്, നിങ്ങളും അവിടെ സേഫായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ മെയിനായിട്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും തന്നെ പേയ്മെൻറ്റ് ചെയ്ത് എല്ലാവർക്കും തന്നെ ഞാൻ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. മഴ ഒന്ന് കുറഞ്ഞതിന് ശേഷമായിരിക്കും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത് കേട്ടോ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.